ശ്രീരാമചന്ദ്രാഷ്ടകം. സുഗ്രീവമിത്രം പരമം പവിത്രം സീതാകളത്രം നവമേഘഗാത്രം കാരുണ്യപാത്രം ശതപത്രനേത്രം ശ്രീരാമചന്ദ്രം സതതം നമാമി. സാരം: സുഗ്രീവന്റെ ആത്മമിത്രവും സ്മരണമാത്രം കൊണ്ട് തന്നെ ഭക്തന്റെ ചിത്തമാലിന്യങ്ങളെ മുഴുവൻ നശിപ്പിച്ച് ശുദ്ധനാക്കത്തക്ക കഴിവുള്ളതിനാൽ പരമമംഗളസ്വരൂപനും സീതാദേവിയാകുന്ന പത്നിയോടുകൂടിയവനും നീലമേഘം പോലെയുള്ള ശ്യാമള കോമള ശരീരത്തോടു കൂടിയവനും എപ്പോഴും കാരുണ്യത്തെ വർഷിച്ചു കൊണ്ടിരിക്കുന്നവനും ചെന്താമര കണ്ണനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. സംസാരസാരം നിഗമപ്രചാരം ധർമാവതാരം ഹൃതഭൂമിഭാരം സദാവികാരം സുഖസിന്ധുസാരം ശ്രീരാമചന്ദ്രം സതതം നമാമി. സാരം: സംസാരത്തിനപ്പുറത്ത് വിളങ്ങുന്നവനും വേദങ്ങളാൽ പ്രതിപാദിക്കപ്പെടുന്ന പ്രതിപാദിക്കപ്പെടുന്നവനും ധർമ്മ സംസ്ഥാപനത്തിനായി അവതരിച്ചവനും അധർമ്മികളെ നശിപ്പിച്ച് ഭൂമിയുടെ ഭാരത്തെ നശിപ്പിച്ചവനും എപ്പോഴും പരമനിർവികാരനായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവനും സുഖസമുദ്രത്തിന്റെ സാരസർവസ്വമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. ലക്ഷ്മീവിലാസം ജഗതാം നിവാസം ലങ്കാവിനാശം ഭുവനപ്രകാശം ഭൂദേവവാസം ശരദിന്ദുഹാസം ശ്രീരാമചന്ദ്രം സതതം നമാമി. സാരം: ഐശ്വര്യദേവതയായ ലക്ഷ്മി ഭഗവതിയുടെ വിലാ വിലാസസ്ഥാനവും ജഗത്തിന്റെ വാസസ്ഥാനവും, അതായത് ജഗത്തുണ്ട ജഗത്തുണ്ടായി നിലനിന്ന് നശിക്കുന്നതിനുള്ള അധിഷ്ഠാനവും ലങ്കയെ നശിപ്പിച്ചവനും പതിനാല് ലോകങ്ങളെയും പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനും സത്വഗുണപ്രധാനികളും അന്തഃകരണശുദ്ധി വന്നവരുമാ വന്നവരുമായ ഭൂദേവന്മാരുടെ ഹൃദയത്തിൽ വസിക്കുന്നവനും ശരൽക്കാലത്തിന്റെ പൂർണ്ണചന്ദ്രനെ പോലെ പുഞ്ചിരിപ്പൂ നിലാവിൽ ഭക്തരെ ആനന്ദിപ്പിക്കുന്നവനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. മന്ദാരമാലം വചനേരസാലം ഗുണൈർവിശാലം ഹതസപ്തതാലം ക്രവ്യാതകാലം സുരലോകപാലം ശ്രീരാമചന്ദ്രം സതതം നമാമി. സാരം: മന്ദാരപ്പൂമാല ചാർത്തിയവനും അമൃതായ അമൃതായമാനങ്ങളായ വാക്കുകളോടുകൂടിയവനും അവസാനമില്ലാത്ത ഗുണങ്ങളോടുകൂടിയവനും ഏഴ് വൻപനകളെ പിളർന്നവനും രാക്ഷസന്മാരുടെ അന്തകനും ദേവലോക രക്ഷിതാവുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ.
വേദാന്തഗാനം സകലൈ സമാനം ഹൃദാരിമാനം ത്രിദശപ്രധാനം ഗജേന്ദ്രയാനം വിഗതാവസാനം ശ്രീരാമചന്ദ്രം സതതം നമാമി. സാരം: എല്ലാ ഉപനിഷത്തുക്കളും ഏക സ്വര സ്വരത്തിൽ കീർത്തിക്കുന്ന മഹിമയോടുകൂടിയവനും ശത്രുക്കളുടെ ഗർവിനെ നശിപ്പിക്കുന്നവനും ദേവദേവനും അയോധ്യ പട്ടണപ്രവേശവേളയിൽ അലങ്കരിച്ച ഗജേന്ദ്രന്റെ പുറത്ത് സഞ്ചരിക്കുന്നവനും സ്വയം അവസാനമില്ലാത്ത ബ്രഹ്മസ്വരൂപിയുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. ശ്യാമാഭിരാമം നയനാഭിരാമം ഗുണാഭിരാമം വചനാഭിരാമം വിശ്വപ്രണാമം കൃതഭക്ത വിശ്വപ്രണാമം കൃതഭക്തകാമം ശ്രീരാമചന്ദ്രം സതതം നമാമി. സാരം: ശ്യാമളപ്പൂമേനിയിൽ ഭക്തന്മാരുടെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നവനും കണ്ണുകൾക്ക് ഏറ്റവും ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന രൂപവിശേഷത്തോടു കൂടിയവനും സദ്ഗുണങ്ങളെക്കൊണ്ടും ഉപദേശങ്ങളെക്കൊണ്ടും ലോകത്തെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനും ബ്രഹ്മാണ്ടത്തിന്റെ നിയന്താവാകയാൽ വിശ്വത്തിലെ എല്ലാ ജീവജാലങ്ങളാലും നമസ്കരിക്കപ്പെടുന്നവനും ഭക്തന്മാരുടെ എല്ലാ അഭീഷ്ടങ്ങളെയും നിറവേറ്റി അനുഗ്രഹിക്കുന്നവനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. ലീലാശരീരം രണരംഗധീരം വിശ്വൈകസാരം രഘുവംശഹാരം ഗംഭീരനാദം ജിതസർവവാദം ശ്രീരാമചന്ദ്രം സതതം നമാമി. ലോകാനുഗ്രഹമാകുന്ന ലീലയ്ക്ക് വേണ്ടി ശരീരത്തെ സ്വീകരിച്ചവനും യുദ്ധക്കളത്തിൽ ശത്രുക്കളെ മുഴുവൻ സംഹരിക്കുന്ന ധീരനും ലോകത്തിന്റെ സത്തയും രഘുവംശത്തിൽ ശ്രേഷ്ഠനും മേഘനാദം പോലെ ഗംഭീരമായ സ്വരത്തോടു കൂടിയവനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. ഗലേ കൃതാന്തം സ്വജനേ വിനീതം സാമോപഗീതം മനസാ പ്രതീതം രാഗേണ ഗീതം വചനാദതീതം ശ്രീരാമചന്ദ്രം സതതം നമാമി. ദുഷ്ടന്മാരിൽ കാലനും സ്വജനങ്ങളിൽ വിനയത്തോടു കൂടിയവനും സാമവേദത്താൽ ഗാനം ചെയ്യപ്പെടുന്നവനും ശുദ്ധമായ മനസ്സുകൊണ്ട് പ്രാപിക്കപ്പെടുന്നവനും സംഗീതജ്ഞരായ ഭക്തന്മാരാൽ വിവിധ രാഗങ്ങളിൽ കീർത്തിക്കപ്പെടുന്നവനും വാക്കുകൾക്കതീതനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന് എന്റെ അനന്തകോടി നമസ്കാരങ്ങൾ. ശ്രീരാമചന്ദ്രസ്യ വരാഷ്ടകം ത്വം മയേരിതം ദേവി മനോഹരം യേ പഠന്തി ശൃണ്വന്തി ഗൃണന്തി ഭക്ത്യാ തേ സ്വീയകാമാൻ പ്രലഭന്തി നിത്യം.
ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്ന ശ്രേഷ്ഠമായ ഈ അഷ്ടകത്തെ അല്ലയോ ദേവി ഞാൻ ഭവതിക്ക് ഉപദേശിച്ചു തന്നു. ഭക്തന്മാരുടെ മനസ്സിനെ ഹരിക്കത്തക്കതായ ദിവ്യപ്രഭാവത്തോടു കൂടിയതാണ് ഈ സ്തോത്രം. ഇതിനെ ഭക്തിയോടുകൂടി പഠിക്കുകയോ കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. ആനന്ദരാമായണത്തിൻ്റെ വക്തായ വക്താവായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ വിവരിച്ച ശ്രീ ശ്രീരാമചന്ദ്രാഷ്ടകത്തിൻ്റെ മഹിമയെ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നവയാണിത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ Krishna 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 ഹരേ ഹരേ.